ടെൻഷൻ, സമ്മർദ്ദം. ആ കുടുംബം തന്നെ സമ്മർദ്ദത്തിലായിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ അവർ AKG സെന്ററിലൊക്കെ വന്ന് ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് സർവ്വതും എന്നാണല്ലോ കമ്മ്യൂണിസ്റ്റുകാരുടെ ധാര. അപ്പോൾ അവർ തന്നെ കോടതി, അവർ തന്നെ ഭരണകൂടം.
ശ്രീ രാജേന്ദ്രൻ, ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ വാർത്തയാണ് എക്സാലോജിക് കമ്പനി കേന്ദ്ര സർക്കാരിനും SFIOക്കെതിരെയും കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രി മാത്രമല്ല വീണ വിജയനെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്റ്റേ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അതെ, അപ്പോൾ ചെമ്പ് തെളിഞ്ഞു എന്നർത്ഥം. ചെമ്പ് തെളിഞ്ഞു. നമുക്കിപ്പോ ഒരു സത്യാന്വേഷണ പരീക്ഷയാണെങ്കിൽ ഇപ്പൊ പണ്ടത്തെ രാജാക്കന്മാരൊക്കെ മോഷണം നടന്നു കഴിഞ്ഞാല് പറയുമല്ലോ, ഈ മോഷണം നടത്തിയ ആളിന്റെ കിരീട മോഷണം പോയി കൊട്ടാരത്തിൽ. അപ്പൊ കിരീടം അവിടെ ന്യായാധിപൻ പറഞ്ഞത്, ഇപ്പോ കിരീടം മോഷ്ടിച്ച ആളിന്റെ മുടി ഒരു ദിവസം കൊണ്ട് ഇത്ര സെന്റിമീറ്റർ വളരും എന്ന്. പിറ്റേ ദിവസം ആൾക്കാരെ എല്ലാം നിരത്തി നിർത്തിയിട്ടാണ് ഇത് പറഞ്ഞത് കൊട്ടാരത്തിൽ. അത് കഴിഞ്ഞ് എല്ലാവരും പോയി. പിറ്റേ ദിവസം വന്നപ്പോൾ ഒരാളുടെ മാത്രം മുടി ഏതാണ്ട് 5 സെന്റിമീറ്റർ, ഈ പറഞ്ഞ അത്ര സെന്റിമീറ്റർ കട്ട് ചെയ്തിട്ടാണ്. ബാക്കി എല്ലാവരുടെയും പഴയ തലേ ദിവസത്തെ പോലെ ഇരുന്നു. അപ്പോൾ ഇത് ഈ സ്റ്റേക്ക് വേണ്ടിയുള്ള ഹർജി എന്ന് പറഞ്ഞത് ഇത് തന്നെ. ഈ SFIയെ അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാരണ ഒരു കമ്പനിക്കും അങ്ങനെ പേടിക്കേണ്ട. അവരുടെ അന്വേഷണം എന്ന് പറയുമ്പോൾ സാധാ നമ്മുടെ ഈ ലോക്കൽ പോലീസൊക്കെ നടത്തുന്ന അന്വേഷണം പോലുള്ള അന്വേഷണമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ട് പറയും, CBI വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ അന്വേഷിച്ചോട്ടെ, NIA അന്വേഷിച്ചോട്ടെ, പോലീസ് അന്വേഷിച്ചോട്ടെ, കുഴപ്പമില്ല. എൻ്റെ ഫോൺ വേണമെങ്കിൽ ടാപ്പിങ് ചെയ്തോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് ഞാൻ പറയുന്നത്. കാരണം അത്ര സുതാര്യമാണ് നമ്മുടെ ഏർപ്പാടുകൾ, പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ അത്ര അതാര്യമായ ഏർപ്പാടുള്ളവർക്ക് എപ്പോഴും ഇങ്ങനെയുള്ള സ്റ്റേകൾക്ക് വേണ്ടി കോടതി വരാന്ത നിരങ്ങേണ്ടതായിട്ട് വരും. ഇപ്പൊ KSIDCക്കും അത് തന്നെയാണ് സംഭവിച്ചത്. കോടതിയിൽ പോകേണ്ടി വന്നു, പക്ഷെ അവർക്ക് ലക്ഷ്യം സാധിച്ചില്ല. ഇത് ഇപ്പോൾ ഇതുപോലെ വരാനേ സാധ്യതയുള്ളൂ. കാരണം ഇങ്ങനെയുള്ള SFIയുടെ ഔദ്യോഗികമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്, അതിനൊന്നും ഇടപെടാൻ കോടതി തയ്യാറാവുകയില്ല. പിന്നെ കർണാടകത്തിലാണ് ഇത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്കറിയത്തില്ല. കർണാടകത്തിലെ ഒരു അവിടെ രാഷ്ട്രീയ നേതൃത്വമുണ്ട്, അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത് എന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഇടപെടലുകൾ ഉണ്ടാവുമോ, ഭീഷണി ഉണ്ടാവുമോ, തന്ത്രങ്ങൾ ഉണ്ടാവുമോ, സമ്മർദ്ദങ്ങൾ, ഇതൊക്കെ കോടതിയെയും അവരും മനുഷ്യരാണല്ലോ, അവരെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ശരിയായിട്ടുള്ളൊരു നീതി SFIOയ്ക്ക് കിട്ടുമോ എന്നെനിക്ക് സംശയമുണ്ട് അവിടെ. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും പോവാതെ, കേരളത്തിൽ പോലും പോവാതെ, കേരളത്തിലെ കോടതിയൊന്നും അങ്ങനൊന്നും രാഷ്ട്രീയ നേതൃത്വത്തെ അത്ര ഭയക്കുന്ന ഒരു കോടതിയോ ന്യായാധിപന്മാരും അല്ല ഇവിടെ ഉള്ളത്.
അല്ല, ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ രാജേന്ദ്രൻ, അതായത് മുഖ്യമന്ത്രിമാർ VEENA VIJAYAN നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചിട്ടില്ല.
ഈ സമ്മർദ്ദം,
അത് വീണ വിജയന്റെ വാദം പോലും SFI കേട്ടിട്ടില്ല. അതിനു മുമ്പ് ഇങ്ങനെ എന്തിനാ കളിക്കുന്നത്?
ടെൻഷൻ, സമ്മർദ്ദം. ആ കുടുംബം തന്നെ സമ്മർദ്ദത്തിലായിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ അവർ AKG സെന്ററിലൊക്കെ വന്ന് ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് സർവ്വതും എന്നാണല്ലോ കമ്മ്യൂണിസ്റ്റുകാരുടെ ധാര. അപ്പോൾ അവർ തന്നെ കോടതി, അവർ തന്നെ ഭരണകൂടം, അവർ തന്നെ എല്ലാം, അവർ തന്നെ രാഷ്ട്രം, അവർ തന്നെ റിപ്പബ്ലിക് എന്നുള്ളൊരു സങ്കല്പത്തിലാണല്ലോ ഇപ്പൊ കഴിഞ്ഞ കുറച്ചു നാളായിട്ട് പോയിക്കൊണ്ട്. എന്തും കാണിക്കുക, ആരും ചോദ്യം ചെയ്യാൻ വരില്ല. ചോദ്യം ചെയ്യുന്നവരെ അവരെയൊക്കെ മതേതര വിരുദ്ധരായിട്ട് അങ്ങ് ചിത്രീകരിക്കുക, മതവിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ എന്നുള്ള ഈ മതേതരം ഒരായുധമായിട്ട് പ്രയോഗിച്ചുകൊണ്ട് സർവ തോന്നിയാസങ്ങളും നടത്തുന്ന രീതിയിലുള്ളൊരു പോക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അല്ല, കേരളത്തിലെ CPM cyber സഖാക്കൾക്ക് എപ്പോഴും ട്രോള് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്.
അപ്പോൾ
ഞാൻ ഒരു ട്രോളായിട്ടാണ് പറയുന്നത്, ഒരു വ്യക്തിപരമായ വിഷയമില്ല. കേരളത്തിലെ ജയിലുകൾ വീണ വിജയന് പേടിയാണോ?
ഈ ട്രോളുകൾ അല്ലേ ഇപ്പൊ ഭയക്കുന്നത്? ട്രോളുകളെക്കാളും ഭയക്കുന്നത് ഇപ്പൊ അന്വേഷണം വന്നു കഴിഞ്ഞാൽ പിന്നെ
അല്ല, കേരളത്തിലെ ജയിലുകൾ പേടിച്ചുകൊണ്ടാണോ വീണ വിജയൻ ഇങ്ങനെ ഹർജി കൊടുത്തിരിക്കുന്നത്?
അവിടെ കൊടുത്തിരിക്കുന്നത്. അല്ല, അതിലൊരു കാര്യമില്ല.
അതെ.
ഈ കോടതിക്ക് ശരിയായിട്ടുള്ള ഒരു നീതി നിർവഹണം നടക്കുന്ന കോടതിയാണെങ്കിൽ അവിടെ ന്യായമായിട്ടും justice will be done, justice will be done എന്ന് പറഞ്ഞാൽ SFIOക്ക് അനുകൂലമായിട്ട് തീരുമാനം വരുന്നു. അവിടെ എന്തെങ്കിലും അതാര്യമായിട്ട് നടന്നോ എന്ന് പരിശോധിക്കാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. പിന്നെന്തിനാ അവര് തീർച്ചയായിട്ടും അവർക്ക് അതിന് അധികാരമുണ്ട്. അവരത് നോട്ടീസ് കൊടുത്ത് ഇതുവരെ VEENA VIJAYAN notice പോലും കൊടുത്തിട്ടില്ല. പ്രൈമാ ഫേസി എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ നോട്ടീസ് കൊടുക്കുകയുള്ളൂ. അവരിതിനകത്ത് കുറ്റക്കാരാണോ? ഇപ്പൊ അവർക്ക് പണം
അല്ല, ഇതിലിപ്പം സ്റ്റേ ഇന്ന് രാവിലെയാണ് സ്റ്റേ കൊടുക്കാൻ വേണ്ടി ഹർജി കൊടുത്തത്. ഇതിൽ മറ്റൊരു കാര്യം മറ്റു പുറത്ത് ജനത്തിന് മനസ്സിലാക്കും, എന്താണ് VEENA VIJAYAN സ്വയം കുറ്റം സമ്മതിക്കുകയാണത്.
അതെ, കുറ്റസമ്മതം പോലാണ്. അതാണ് യഥാർത്ഥത്തിൽ. അതാണ് അതിനെ പറഞ്ഞ മുടിയുടെ ആ തെളിവ് വെച്ചിട്ട് നമുക്ക് ആളിനെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞതുപോലെ വളരെ നമുക്ക് വളരെ സുതാര്യമായിരിക്കുന്നു. ഇപ്പൊ കാര്യങ്ങൾ അങ്ങനെയാണ്, എവിടെയാണ്, ആരാണ് കുറ്റവാളി, എവിടെ ഇതാരാണ് ഇതിന്റെ കാരണഭൂതൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായി. അതാണ് KSIDC ഒന്ന് വരണ്ടു. ഈ SFIO എന്ന് പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ പേടിച്ചിട്ട് ഇവിടെ ഭരണകൂടങ്ങളിരുന്ന് വിറയ്ക്കുന്നു. ഭരണകൂടങ്ങളും അവരുടെ കുടുംബങ്ങളും എല്ലാം ഇരുന്ന് വിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോടതി പോവുകയാണ്, മറയാക്കി രക്ഷാ കവചമായിട്ട് കോടതിയെ ഉപയോഗിക്കാൻ വേണ്ടി. എങ്ങനെയും ഒരു രക്ഷയുണ്ടോ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയില്ല. അവരുടെ ആ വെപ്രാളം, മരണവെപ്രാളം, അതാണിപ്പോ ഇതിൽ നിന്ന് ബോധ്യമാവുന്നത്. അല്ലെങ്കിൽ വരട്ടെ, അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ തെളിവ്, ഏത് അന്വേഷണത്തെ നേരിടാം.
കാരണം ഈ SFI ഏജൻസി ഇതുവരെയ്ക്കും എന്താണ് വീണ വിജയന്റെ പേര് പുറത്ത് പറഞ്ഞിട്ടില്ല ഇതുവരെയ്ക്കും.
അതെ, വീണ വിജയന്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പോ ഈ പേര് പറയുന്നതിന് മുമ്പ് ഇതിപ്പോ എന്നെ കണ്ടാ അറിയുമോ കിണ്ണം കട്ടത് ആണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതുപോലെ വളരെ വലിയ തമാശയായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്. ഇതിപ്പോ അനാവശ്യമായിട്ട് എന്തെങ്കിലും ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ 24 മണിക്കൂറിനകം കോടതിയിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഹാജരാകാതിരിക്കുകയോ ഹാജരാക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടാവുന്ന. ഇത് ഒരു അന്വേഷണ ഏജൻസി ഏതെങ്കിലും ഒരു കമ്പനിയിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം ഇനി വരും എന്ന് പറഞ്ഞ് കോടതി, ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ മുൻകൂർ ജാമ്യം എടുക്കാൻ ശ്രമിച്ചത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം. ഇത് കേരളത്തിൽ നടന്നു കഴിഞ്ഞാൽ അത് പരിഹാസ്യമായി തീരും. ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, പരിഹാസ്യമായി തീരും എന്നുള്ളത് കൊണ്ടാണ് കർണാടകത്തിൽ കൊടുത്തത്. പക്ഷെ അതിനൊരു ജസ്റ്റിഫിക്കേഷനുണ്ട്. അതായത് കർണാടകത്തിലാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ബംഗളൂരുവിലാണ് എന്നുള്ളത്, അത് ജസ്റ്റിഫൈഡ് ആണ്. അപ്പൊ ഇത് കണ്ടെത്തിയ ഒരു പോംവഴിയാണ്.
CPM-ന്റെ രാഷ്ട്രീയ ബുദ്ധിശാലകളിലൊക്കെ ചർച്ച ചെയ്തിട്ട് അവർ കണ്ടെത്തിയ ഒരു പോംവഴിയാണ് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഇത് പരിഹരിക്കും.
സ്വന്തമായിട്ട് തന്നെ കുഴി തോണ്ടി ആ കുഴി വീഴാനുള്ള ശ്രമമാണ് വീണ വിജയന്റെ.
അല്ല, കോടികളുടെ അതാണ് അവരുടെ ഒരു പിന്നെ USP എന്ന് പറയുന്നതും അവരുടെ ഒരു ആത്മവിശ്വാസം. കോടികൾ, ഇതിപ്പോ ഇതിനു വേണ്ടി കോടികൾ മുടക്കാം. ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മകനും ഈ ജാമ്യം കിട്ടിയത് കർണാടക കോടതിയില്ലാണ്ടല്ലോ, കേസും അവിടെ നിന്നായിരുന്നു, അത് അവിടെ നിന്ന് ജാമ്യം കിട്ടുകയുണ്ട്. അതുപോലെ ഒരു ജാമ്യത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷേ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ചാർജ് ഷീറ്റ് ആയതിനു ശേഷമാണ്, അല്ലെങ്കിൽ FIR കൊടുത്തതിന് ശേഷമാണ് ഇതൊക്കെ വേണ്ടി സർക്കസ്. ഇതിപ്പോ FIR പോലും കൊടുത്തിട്ടില്ല അതിനു മുമ്പേ. അപ്പോ KSIDC-യിലൊന്ന് തൊട്ടപ്പോഴത്തേക്ക് ഇത് ഇവിടെ ചലനം ഉണ്ടായിരിക്കുകയാണ്, പ്രതിചലനം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അപ്പൊ എന്തോ അതാര്യമായിട്ടുള്ള ഏർപ്പാടുകൾ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് വെളിപ്പെടുത്തട്ടെ, ഇങ്ങനെ നടന്നിട്ടില്ല, ആർക്കും അത് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഏർപ്പാട് നടന്നിരിക്കുന്നു, കുറ്റവാളിയല്ല ഇത് പ്രതിക.
എന്നാലും കോടതിയുടെ നിർണായക നീക്കം എന്താണെന്ന് ഇനി വരും ദിവസം കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
ഓക്കെ.